ഹായ് ഫ്രണ്ട്സ്, സനൂപാണേ. അപ്പൊ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ്. ഇന്ന് വീണ്ടും ഒരു സെയിൽ പോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന അസീലിന്റെ സെയിൽ പോസ്റ്റ് അല്ല ഇന്ന്. നമ്മൾ ഇതുവരെ നമ്മൾ ചാനലിൽ കാണിക്കാത്തൊരു ഐറ്റം സെയിൽ ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് സെയിൽ ചെയ്യാൻ പോകുന്നത് flying duck. Flying duck നമ്മൾ മണിത്താറാവ് എന്നൊക്കെ പറയുന്ന ഫ്ലൈങ് ഡക്കാണ് സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു വർഷത്തോളമായിട്ട് നമ്മളെത്തുണ്ടായിരുന്ന നമ്മളെത്ത് ഞാൻ മുട്ട കൊടുന്ന് വിരിയിച്ചെടുത്താട്ടോ. 10 മുട്ട കൊടുന്നായിരുന്നു. അത് വിരിഞ്ഞിട്ട് അന്നിട്ട് 5 കുട്ടികളെ വിരിഞ്ഞ് അതിനകത്തുനിന്ന് പിന്നെ നമുക്ക് 3 എണ്ണം വലുതായി കിട്ടി. അപ്പോൾ അതിനകത്ത് പിന്നെ 3 എണ്ണം വലുതായ ടൈമിൽ രണ്ടെണ്ണത്തിന് അന്ന് കീരി പിടിച്ചു. പിന്നെ അല്ല, ഒരെണ്ണത്തിന് കീരി പിടിച്ചു. അപ്പൊ പിന്നെ ഉണ്ടായിരുന്ന രണ്ടും വലുതായപ്പോൾ മെയിലായിരുന്നു. അപ്പൊ ഞാൻ ഒരു മെയിലിനെ കൊടുത്തിട്ട് 2 ഫീമെയിൽ വാങ്ങിച്ചിരുന്നു. അപ്പൊ അന്ന് നമ്മള് ഇപ്പൊ കുറച്ച് ഒരു വർഷം ആവുന്നേ ഉള്ളൂ, ഒരു വർഷം ഒരു 5-6 മാസം മുന്നെയാണ് വാങ്ങിച്ചത്. അന്നൊരു ഫീമെയിലിന് ഞാൻ അന്ന് കൊടുത്തത് 600 രൂപ, 550 രൂപ ഒരു ഫീമെയിലിന് കൊടുത്തിട്ട്, ഒരു ഫീമെയിലിന് കൊടുത്ത് 2 ഫീമെയിൽ വാങ്ങിച്ചാണ്. ഇപ്പോ നമ്മളവിടെ ഒരു പ്രാവശ്യം എഗ് ചെയ്തു. നമുക്ക് അന്ന് ഞാൻ അടവെച്ച് ആകെ 3-4 മുട്ട അടവെച്ചിട്ട് ഒരു കുട്ടി വിരിഞ്ഞിരുന്നു. പക്ഷെ അതുണ്ടായില്ല. അതെങ്ങനെ എന്തോ ജന്തുക്കൾ എന്തോ പിടിച്ച് അങ്ങനെ പോയി. ഇപ്രാവശ്യം ഒരു ഫീമെയിൽ എഗ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിൽ അത്യാവശ്യം നല്ല സൈസാണ്, ഫുൾ വൈറ്റ് ആണ് മെയിൽ. പിന്നെ ഒരു ഫീമെയിൽ ഒരു 80% ബ്ലാക്ക് ആണ്. നല്ല ഫീമെയിൽസ് ആണ്, നല്ല മെയിലാണ്. അപ്പൊ അതിലൊരെണ്ണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഒരെണ്ണം ഒരു 80% ബ്ലാക്ക് ആണ്, ഒരെണ്ണം ഒരു കുറച്ച് ബ്ലാക്ക് ഉള്ളൂ, കൂടുതൽ വൈറ്റ് ഉള്ളത്. പിന്നെ മെയിൽ ഫുൾ വൈറ്റ് ആണ്. അപ്പോ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും വീഡിയോ പോയി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ഈ താറാവുകളെ പോയി കാണാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളെ വീഡിയോന്റെ എടുക്കുന്ന രീതി മാറ്റി, അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോ നമ്മൾ നേരെ താറാവുകളെ കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ താറാവ് നേരെ കൂട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഫസ്റ്റ് വേണ്ടത് വെള്ളം കേട്ടോ. കാരണം നമ്മൾ വൈകുന്നേരം കൂട്ടിലാക്കി കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും വെച്ച് കൊടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കൂട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഫസ്റ്റ് നമ്മൾ ഫുഡ് കൊടുക്കും. എന്നിട്ട് നേരെ കൂട്ടിൽ നിന്ന് തുറന്ന് വിടും കേട്ടോ. ഫുഡ് കൊടുത്തതിന് ശേഷം പിന്നെ അവർ നേരെ കുറച്ച് വെള്ളം കുടിക്കും. എന്നിട്ട് ചില ടൈമിൽ നമ്മൾ നല്ല വെള്ളം, ഫ്രഷ് വെള്ളമാണെങ്കിൽ അതിനകത്തേ കുളിക്കുള്ളൂ കേട്ടോ. ഞാൻ ഈ ചളി വെള്ളത്തിനകത്ത് അങ്ങനെ കുളിക്കുന്നത് കണ്ടില്ല. വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ ആ ടൈമിലാണ് ഇവരെ കുളിയൊക്കെ. ഇപ്പോൾ അതല്ലാതെ നമ്മൾ കുറച്ച് വെള്ളം കേടുവന്നു കഴിഞ്ഞാൽ അതിനകത്ത് കുളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പുതിയ വെള്ളം വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് കുളി നിർബന്ധമാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയാട്ടോ അവർക്ക്, ഭയങ്കര വൃത്തിയാണ്. അതുപോലെ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം ബ്ലാക്കിനെയാണ്. അതിനെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. അത് ഫുള്ള് കുളിച്ച് നല്ല വൃത്തിയിൽ കാണുമ്പോൾ ഭയങ്കര രസമാണ് അതിനെ. ഇപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് കാണുന്നത് രണ്ട് ഫീമെയിൽ കേട്ടോ. ഈ രണ്ട് ഫീമെയിൽ, ഈ ഫസ്റ്റത്തെ ഫീമെയിൽ ഇപ്പോൾ എഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 5-6 എഗ് ചെയ്തു. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കുള്ള ബ്ലാക്കും എഗ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ മെയിലൊരു അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്. എന്തായാലും ഒരു 3 കിലോൻ്റെ മുകളിൽ വെയിറ്റ് വരും കേട്ടോ. നല്ല സൈസ് ഉണ്ട് ആള്. ഇപ്പോൾ കണ്ടോ. പിന്നെ ഉച്ചയായി കഴിഞ്ഞാൽ അവർക്ക് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ എവിടെയും കിടന്ന് ഉറങ്ങണം. പിന്നെ നന്നായിട്ട് പുല്ല് തിന്നും കേട്ടോ. അതുപോലെ നല്ല പുല്ല് മെയിനായിട്ട് നന്നായിട്ട് പുല്ല് വേണം അവർക്ക്. പിന്നെ വലിയ സുഖമാണ് വളർത്താൻ, ഭയങ്കര സുഖമാണ് കേട്ടോ. വലിയ റിസ്ക് ഇല്ല, കാര്യമായിട്ട് കൂടുതൽ ഫുഡ് വേണ്ട, വലിയ സൗണ്ട് ഇല്ല. മെയിനായിട്ട് അവർക്ക് വലിയ സൗണ്ട് ഇല്ല, പിന്നെ വലിയ അഗ്രഷൻ ഇല്ല. ഇപ്പോൾ കണ്ടോ മെയിലെ കണ്ടോ, നല്ല സൈസ് ഉണ്ട്, നല്ല പ്യുവർ വൈറ്റാണ് കേട്ടോ. ഒരു തുള്ളി പോലും വേറെ ഷെയ്ഡില്ല, കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ തന്നെ ആൾ ഭയങ്കര സൈലൻ്റ് കേട്ടോ. പിന്നെ ഇവർ പൊതുവേ കുറച്ച് സൈലൻ്റാണ്, വലിയ സൗണ്ടില്ല. കാരണം ഇവർക്ക് സൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ ആ സൗണ്ട് പുറത്ത് കേൾക്കില്ല, ചെറിയൊരു സൗണ്ടേ വരുള്ളൂ, വലിയ അലമ്പൊന്നുമില്ല. പിന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുമ്പോൾ ചെറിയ ഇങ്ങനെ അഗ്രഷനൊക്കെ കാണിക്കും. എന്നാലും ആൾക്കാരായിട്ട് വേറെ പ്രശ്നങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആൾക്കാർ ഭയങ്കര സൈലൻ്റാണ്. അവരിങ്ങനെ അവർ തിന്നുക, അവർ കുടിക്കുക, അങ്ങനെ ഒഴിഞ്ഞ് നടന്നോളും. കാര്യമായിട്ട് പ്രശ്നക്കാരൊന്നുമല്ല. ആർക്ക് വേണമെങ്കിൽ വളർത്താം കേട്ടോ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് വളർത്തി നോക്കുക കേട്ടോ. വലിയ നമുക്ക് താറാവ് വർഗത്തിലെ ഏറ്റവും സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയൊരു താറാവാണ് ഈ flying duck.
അപ്പൊ എല്ലാവരും താറാവുകളെ കണ്ടില്ലേ, എങ്ങനെ നല്ല താറാവുകളല്ലേ, നല്ല മണിത്താറാവുകളാണ്. ഈ ഒരു മണിത്താറാവുകളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഏറ്റവും വലിയ പ്രത്യേകത, താറാവ് വർഗത്തിൽ തന്നെ ഏറ്റവും സൈലന്റ് ആയിട്ടുള്ളൊരു താറാവാണ് ഈ മണിത്താറാവ്. നമ്മളിപ്പോ സാധാരണ താറാവൊക്കെ ഭയങ്കര സൗണ്ട് ആയിരിക്കും, ഇവരെ കൊണ്ട് സൗണ്ട് അങ്ങനെ ഒരു ജീവി ഉണ്ടെന്ന് തന്നെ ആരും അറിയില്ല, അത്രയും സൈലന്റ് ആണ്. പിന്നെ വലിയൊരു ഓവർ തീറ്റ ഒന്നും വേണ്ട, ഒരു മീഡിയം തീറ്റ കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിൽ എന്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക, എല്ലാം കഴിക്കും, നന്നായിട്ട് കഴിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ താറാവളെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ താറാവക്ക് റേറ്റ് വരുന്നത് ഒരു പീസിന് നമ്മൾ കൊടുക്കുന്നത് ഫീമെയിൽ ആണെങ്കിൽ ഒരു പീസിന് 300 രൂപ, രണ്ട് ഫീമെയിൽ ആകുമ്പോൾ 600 രൂപ, ഒരു മെയിലുണ്ട് അതിന് 400 രൂപ. ടോട്ടലി നമ്മൾ ഒരു 1000 രൂപ കിട്ടിയാൽ ഈ മൂന്നെണ്ണത്തിനും കൊടുക്കണം. വലിയ പ്രായമില്ല, ഇപ്പൊ ഏകദേശം ഒരു എഗ്ഗിങ് കഴിഞ്ഞ് രണ്ടാമത്തെ എഗ്ഗിങ് അത്രേ ഉള്ളൂ, കൂടുതൽ ഏജ് ഒന്നുമില്ല. അപ്പൊ നമ്മളിനി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഭയങ്കര വെയിലാണ്, വെള്ളം കുറയും, ഇപ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പൊ ഈ ടാങ്ക് ഫുള്ള് നമ്മൾ ടാങ്കിൽ വെള്ളമൊക്കെ നിറച്ചു കൊടുക്കും. അപ്പോൾ ആ വെള്ളത്തിന്റെ കുറവൊക്കെ വരും. അപ്പോൾ നമുക്ക് നമ്മളെ ആവശ്യത്തിന് വെള്ളം കുറവായിരിക്കണം. അപ്പോൾ പിന്നെ ഈ ടാങ്ക് വെള്ളം ഒപ്പിക്കാൻ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ വെള്ളം ഇല്ലെങ്കിൽ ഈ ടാങ്ക് നടക്കൂല.
പിന്നെ മറ്റേ താറാവിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര വെള്ളം വേണ്ട. I think മണിത്താറാവാകുമ്പോൾ നമുക്ക് ശകലം വെള്ളം, കുടിക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്താൽ മതി. കുടിക്കാനും ഒരു ഇടയ്ക്കൊരു കുളിക്കാനും പറ്റിയ വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ടയർ കൊണ്ട് ഒരു ടാങ്കാണ്. നമ്മൾ ഒരു 16 സൈസ് ടയർ, കുറച്ച് വലിയ ടയർ കൊണ്ട് ഒരു ടാങ്ക്, അതിൽ വെള്ളം നിറച്ചു കൊടുക്കാൻ സാധാരണ ചെയ്യാറ്. അപ്പൊ നമുക്കിനി കുറച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരും, അപ്പോഴേക്കും ഞങ്ങളെ കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയും കുറഞ്ഞ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ഇറച്ചി വെയിറ്റും കൂടി, അല്ല ഇറച്ചിന്റെ റേറ്റും കൂടി ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ആ ഒരു മീറ്റ് റേറ്റ് ഉണ്ടല്ലോ, അതിൽ പൂവിനൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും, ഫീമെയിലും അവർ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യും. പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Okay, bye bye.